ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ അഗത്തിച്ചീരയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുണ്ട്, ചുവപ്പ്, വെള്ള, ഒരു പിങ്ക് കളർ ഇപ്പോൾ കാണുന്നുണ്ട്. മൂന്ന് തരത്തിൽ പറയാം. അപ്പോൾ ഞാനിത് നടാൻ വേണ്ടിയിട്ട് ആദ്യം കുറേ പ്രാവശ്യം ഞാൻ ചട്ടികളിൽ നട്ടു. പക്ഷേ അതൊക്കെ ചീഞ്ഞ് ഇങ്ങനെ വിത്ത് ചീഞ്ഞ് പോവുകയായിരുന്നു. അപ്പം ഞാൻ ഈ വിത്ത് വാങ്ങിയത് ആഗ്രോ ഫാമിൽ നിന്നാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പീച്ചിങ്ങയും നടുന്നുണ്ട്. അപ്പോൾ ഇത് നട്ട് വളർന്ന് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ എടുത്ത് ഇത് കട്ട് ചെയ്ത് ഓരോ പാത്രം പോലെയുള്ള എടുത്ത് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിനകത്ത് നടുന്നത്. അപ്പോൾ ഇതിലാദ്യം ഞാൻ പീച്ചിങ്ങയുടെ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അഗത്തിച്ചീരയുടെ ഇതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ agaticheera എല്ലാം പൂപ്പൽ പിടിച്ച പോലെ, ഇത് തന്നെയായിരുന്നു അവസ്ഥ. മണ്ണിൽ ഡയറക്റ്റ് നട്ടപ്പോഴും പൂപ്പൽ പിടിച്ച പോലെ പൂത്ത് അങ്ങ് അഴുകി പോവുകയായിരുന്നു. പക്ഷേ ഇതിൽ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇതിനെ മണ്ണിലേക്ക് എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. മണ്ണിൽ മാറ്റി നട്ടു. ഇതൊരു നമ്മുടെ വൻപയറിൻ്റെയൊക്കെ വിത്ത് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനെ അകത്തി ചീര ചീര എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊരു പയർ വർഗ്ഗത്തിൽ അല്ലെ ബീൻസ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ തണ്ട്, ഇല, പൂവ്, കായ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ ഇതിന് ചെറിയൊരു കയ്പ്പ് പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പൂമ്പൊടി ഇരിക്കുന്ന ആ ഭാഗം എടുത്ത് മാറ്റിയിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്പ്പ് കൂടുതലായിട്ട് വരും. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് വെളുത്തുള്ളി ചേർത്തിട്ട് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അഗത്തിച്ചീരയുടെ വിത്താണിത് കേട്ടോ. ആദ്യം ഞാൻ നട്ടത് മറ്റേ ഇതിൻ്റെയാണ്. അപ്പോൾ അത് നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. പിന്നെ വളരുമോ ഇല്ലയോ എന്ന് നോക്കാം. 3, 4, 5, 6 വിത്തുകൾ ഞാൻ നടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഷുഗറുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇത് ഉണക്കി പൊടിച്ചിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്. മലബന്ധം ആ പ്രശ്നം ഇല്ലാതാക്കുന്നതിന് നമുക്കിത് സഹായിക്കുന്നുണ്ട്, നന്നായിട്ട് സഹായിക്കും. പിന്നെ കോശസംബന്ധമായ വയറിളക്കം, പിന്നെ നമുക്ക് വയറിളക്കം, ഛർദി, അണുബാധ, കോശസംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണിത്. പിന്നെ ഇതിൽ ധാരാളം വിറ്റാമിൻ, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇല പാചകം ചെയ്ത് കഴിക്കുന്നത് നമ്മുടെ അസ്ഥികളുടെ ആരോഗ്യത്തിന് പിന്നെ പ്രതിരോധശേഷി വർദ്ധിക്കാനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒരു തൈ നട്ട് നോക്കുക. ഇങ്ങനെ മുളപ്പിച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ വളരെ വേഗം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. അതുപോലെ പിന്നെ ഇത് അധികം വെയിലില്ലാത്ത സ്ഥലത്ത് നന്നായിട്ട് വളരുന്നതാണ്. പിന്നെ ഇപ്പോൾ ആദ്യം നമ്മൾ നട്ട് കഴിഞ്ഞ് രണ്ടില വന്നതിന് ശേഷം പിന്നെ ഒരു പപ്പായയുടെ ഇല പോലെ ഒരെണ്ണം വന്നു, ചെറുതായിട്ട് ഇങ്ങനെ വന്നു. എന്ന് അതിന് ശേഷം മൂന്നാമത് വരുന്ന ഇലകളാണ് ഇങ്ങനെ പുളിയില പോലെ ഇങ്ങനെ വന്നിട്ട് വരുന്നത്. പിന്നെ ഇത് എന്താ പറയുന്നത്, എല്ലാവരും ഇതൊരെണ്ണം വീട്ടിൽ നടുക. വളരെ നമുക്ക് നമ്മുടെ ശരീരത്തിന് വളരെ ഉപകാരപ്രദമായിട്ടൊരു ഉള്ളൊരു ചീരയാണിത്. ഇപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഇതിൽ തന്നെ നിർത്തി വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.